Hello, welcome to my ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൽത്തപ്പമാണ്. അതിനാവശ്യമായി ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു. അത് നന്നായി കഴുകിയതിന് ശേഷം ഒരു ജാറിലേക്കിട്ട് കുറേശ്ശെ കുറേശ്ശെ ജാറിലേക്കിട്ട് കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കുക. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് ചേർത്തിരുന്നു. മാവ് കുറച്ചുകൂടി സോഫ്റ്റാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉഴുന്ന് ചേർത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വേണ്ട. അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര കട്ടിയേ പാടുള്ളൂ, ഇതിലേറെ ലൂസാവേണ്ട. ഇനി ഞാൻ കുറച്ച് അപ്പസോഡ ചേർക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി. ദാ ഇത്തിരി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കണം, അല്ലെങ്കിൽ അപ്പസോഡ പറ്റിപ്പിടിക്കും. ഇനി ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അര കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മാവ് ലൂസായി പോകും.
ഇപ്പൊ ഞാനാണേലും.
ഇനി ഗ്യാസ് ഓണാക്കുക. ഇതായി നമ്മുടെ മാവ് ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത്ര ലൂസ് ആയാൽ മതി, കൂടുതൽ ലൂസാവരുത്. അപ്പം നമ്മുടെ മാവ് ലൂസായി പോകും. ഇനി ഞാൻ അരിപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പാർന്ന് ഒഴിച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ ശർക്കരയിൽ കല്ലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ശർക്കര പാനി അരിച്ചെടുക്കുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അടിക്കുക, ലൈക്ക് ചെയ്യുക. കുറച്ച് കല്ലുണ്ട്. ഇനി നന്നായി മാവ് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. ഒന്നുകൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ഏലക്ക അരി അരക്കുമ്പോൾ തന്നെ ചേർക്കാവുന്നതാണ്. എന്നാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. കുറച്ച് ഉപ്പ് കൂടി ചേർ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദോശ ചുടാവുന്നതാണ്, കൽത്തപ്പം ചുടാവുന്നതാണ്. ഇനി ഇത് മൂടി വെക്കുക.